ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor Qafila-യുടെ പുതിയൊരു അനുഭവത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് കണ്ണൂർ ജില്ലയിൽ മുണ്ടേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് അബ്ദുൽ ഖാദർ ഖാനെ കാണാൻ വേണ്ടി വന്നതാണ്. അൽഹംദുലില്ലാ, സി എം വലിയുള്ളാനെ ഹയാത്ത് കാലത്ത് നേരിൽ കാണാനും വടകര രാജ്യത്തങ്ങൾ പാപ്പാനെ പോലുള്ള മഹാന്മാരെയൊക്കെ നേരിൽ കാണാൻ ഭാഗ്യമുള്ള ഒരാളാണ്. പ്രവാസിയായിരുന്നു. അപ്പോഴാണ് അവിടെ നിന്ന് വന്നിട്ടാണ് ഷെയ്ഖുനയെ ബന്ധപ്പെടാനൊരു അനുഭവം ഉണ്ടായത്. ഇൻഷാ അല്ലാ കാഫിലയോടൊപ്പം ഇന്ന് അബ്ദുൽ ഖാദിർക്കാണ് കൂടെയുള്ളത്. അവരുടെ അനുഭവങ്ങൾ നമുക്ക് കേൾക്കാം. എന്തൊക്കെയാ റാഹത്തല്ലേ?
അൽഹംദുലില്ലാ റാഹത്താണ്.
നിങ്ങൾ ഇത്ര നമ്മൾക്ക് കണ്ണൂരിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ ഇവിടെ മുണ്ടേരി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിയപ്പോൾ കുറേ കറങ്ങി തിരിഞ്ഞൊക്കെ ഇവിടെ എത്തി. ഇത്രയും ഉള്ളിൽ നിന്ന് തന്നെ ബഹുമാ കോഴിക്കോട് ടൗണിൽ താ ഉണ്ടായിരുന്ന ബഹുമാനപ്പെട്ട മടവൂർ ശൈഖുനാനെ നിങ്ങൾ ബന്ധപ്പെടാനുണ്ടായ ഒരു അവസരം എങ്ങനെയായിരുന്നു?
അത് തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഞാൻ സൗദിയിലായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അവിടെ നിന്ന് എനിക്ക് രോഗമുണ്ടായിട്ട്, അതായത് എൻ്റെ ഈ ഇപ്പുറത്തെ അൾസർ, ആ അവിടെ നിന്നുണ്ടായി.
അൾസർ. ആ.
ഞാനിവിടെ വന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സിച്ച് ഞാൻ തൊള്ളായിരത്തി എഴുപത്തിൽ ഒരു കൊല്ലം അവിടെ ചികിത്സിച്ച് കഴിഞ്ഞതിന് ശേഷം അവരെന്നോട് പറഞ്ഞു, നിനക്ക് ഇത് സൂക്കേട് ക്യാൻസറാണ്, ആ ക്യാൻസറാന്ന് പറഞ്ഞു.
ഉം. ഉം. അല്ല, ക്യാൻസറാണ്. ആ.
അപ്പോൾ പിന്നെ അതിന് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ബാക്കി പല്ലെല്ലാം എടുത്ത് പിന്നെ കറണ്ട് കറണ്ട് വെച്ച് ആ അവിടെ നിന്ന് തന്നെ കറണ്ട് വെച്ചിട്ടാ പിന്നെ ആർട്ടിഫിഷ്യൽ പല്ല് വെക്കാന്നൊക്കെ പറഞ്ഞ്.
ഉം. അവിടുന്ന് തന്നെ. ആ.
അപ്പോൾ ഞാൻ അത് എന്നിട്ട് അതിന് ഒരുങ്ങിയിട്ട് അവിടെ രന്തൻ ഡോക്ടറെ അടുത്ത് പോയി.
ആ.
അവിടെ പറഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ ഡെന്റൽ ഡോക്ടറുടെ സ്വഭാവമൊന്നും പറ്റിയില്ല.
ആ.
ഞാനവിടെ നിന്ന് ഓടി ഇങ്ങോട്ട് വന്നു. വരുന്ന വരുത്ത് കോഴിക്കോട്, നാട്ടിലേക്ക് വന്നില്ല.
ഏ, നാട്ടിലേക്ക് പോന്നു.
വരുന്ന വരുത്ത് കോഴിക്കോട് പിന്നെ മാമുക്കോയ അല്ല പിന്നെ മക്കാമിൻ്റെ അടുത്ത് പോയി അവിടെ സിയാറത്ത് ചെയ്ത്.
ആ.
അപ്പോൾ അവിടെ ഷെയ്ഖുനുണ്ടായിരുന്നു.
അത് ഗൾഫിൽ നിന്ന് വരുന്ന സമയത്ത് നേരെ അവിടെ ഇറങ്ങി അങ്ങോട്ട് പോയത്, വീട്ടിലോട്ട് വന്നില്ല.
അങ്ങ് അങ്ങോട്ട് വന്നു. കോഴിക്കോട് വീട്ടിൽ വന്നില്ല, നേരെ പോയി.
ആ, കോഴിക്കോട് എയർപോർട്ടിലാണ് ഇറങ്ങിയല്ലേ?
എയർപോർട്ടിലല്ല, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് വന്ന് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി അവിടെ നിന്ന് നേരെ അവിടെ പോയി.
ആ. ഓ ഓ.
അവിടെ പിന്നെ മടവൂരുണ്ട് എന്ന് കേട്ടിട്ട് പോയതാണ്.
ആ, അല്ല, ഞാൻ ചെറിയ സംശയം വന്നത് എന്താ അറിയോ? അതായത് ഗൾഫിൽ വെച്ചാണല്ലോ ഈ
അല്ല, ഗൾഫിൽ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ ഇവിടുന്ന് ഒരു കൊല്ലം ഞാൻ കോഴിക്കോട് പോയി ചികിത്സിച്ച് അങ്ങനെയാണ്.
ഓ ഓ ഓ ഓ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ അന്നതിന് ശേഷം ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ഇവർ പറയുന്നത് ഇത് പിന്നെ അതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല, ഇത് ക്യാൻസറാണോ.
ഉം ഉം
അങ്ങനെയാണ് പിന്നെ ഞാൻ മടവൂരിൻ്റെ അടുത്ത് എത്തിയത്.
ഉം
മടവൂരിൻ്റെ അടുത്ത് പോയി സംഗതിയൊക്കെ പറഞ്ഞപ്പോൾ അവിടെ ആ ഉച്ചക്ക് ഒരു ഒരു മണിക്കാണ് അവിടെ എത്തിയത്. വൈകുന്നേരം മഗ്‌രിബിനാന്ന് കണ്ടുമുട്ടി. അതിന് അത്ര തിരക്കായിരുന്നു.
ഓ ഓ
അപ്പോൾ അതിന് അവിടെ മൂപ്പൻ്റെ വീട്ടിൻ്റെ മേലെ ആ ഭയങ്കര തിരക്കുണ്ടായിരുന്നു.
ഉം. ഏ നല്ല തിരക്കുണ്ടായിരുന്നോ?
അപ്പോൾ അങ്ങ് ഒരു മണിക്ക് ഞാൻ പോയിട്ട് ക്യൂ നിന്നിട്ട് എനിക്ക് കിട്ടിയത് ഏകദേശം മഗ്‌രിബിൻ്റെ സമയത്ത് അഞ്ചേ മുക്കാൽ ആറ് മണിക്കാണ് അവിടെ എത്താൻ കഴിഞ്ഞത്.
മാ ഉച്ചക്ക് ചെന്നിട്ട് ഷെയ്ഖുനാനെ കാണുന്നത് മഗ്‌രിബിൻ്റെ സമയത്താണ്.
സമയത്താണ്.
അന്ന് സോഷ്യൽ മീഡിയയും വാട്സപ്പും ഒന്നും ഇല്ലാതെ ഫേസ്ബുക്കും ഒന്നും ഇല്ലാത്ത കാലത്ത് അത്രയും ജനങ്ങൾ അവിടെ എത്തണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഒന്നുമില്ല, അത് ഭയങ്കര തിരക്കാണ്, ക്യൂ ആണ്. അതൊരു ക്യൂ ആണ്, ഒരു പർലങ്ങ് ക്യൂ ആണ് രണ്ട് ഭാഗത്തായിട്ട്.
ഉം, ഉം, ഉം.
അങ്ങനെ അവിടെ മൂപ്പർ എത്തിയ മൂപ്പർ പറഞ്ഞ് അത് സാരമില്ല, ഇങ്ങോട്ട് അങ്ങോട്ട് പോകണ്ട ഇങ്ങോട്ട് പോകുന്നു പറഞ്ഞു, ഇഷാർത്ത് ചെയ്തിട്ട് അങ്ങനെ പറഞ്ഞുള്ളൂ. അങ്ങോട്ട് അങ്ങോട്ട് പോകണ്ട ഇങ്ങോട്ട് പോകുന്നു.
എന്താ പറഞ്ഞ? ആ
മെഡിക്കൽ കോളേജിൽ പോയ സംഗതിയെല്ലാം പറഞ്ഞല്ലോ അന്നേരം.
ആ അപ്പം മെഡിക്കൽ കോളേജിൻ്റെ ഭാഗത്തേക്ക് അങ്ങോട്ട് പോകണ്ട ഇങ്ങോട്ട് പോകുന്നു.
അപ്പോൾ ഇങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഞാൻ അത് ആലോചിച്ച് ഇങ്ങോട്ട് പോകാൻ പിന്നെ വടക്കോട്ട് മണിപ്പാൽ പോയി.
ആ ആ ഇങ്ങോട്ട് പോയി മണിപ്പാൽ.
പിറ്റേന്ന് മണിപ്പാൽ പോയി, മണിപ്പാൽ ആശുപത്രിയിൽ.
ആ
അപ്പോൾ അവരവിടെ പരിശോധിച്ചിട്ട് പറഞ്ഞ് ക്യാൻസറൊന്നുമില്ല, ഇത് ഇതൊരു ചെറിയൊരു വിറ്റാമിൻ്റെ കുറവാന്ന്, പക്ഷെ ക്യാൻസർ ആവാൻ സാധ്യതയുണ്ട്, ഓപ്പറേഷൻ ചെയ്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ലെന്ന് പറഞ്ഞു.
ആ ആ ആ
അങ്ങനെ പല്ലെടുക്കൊന്നും വേണ്ട, ഓപ്പറേഷൻ ചെയ്താൽ അത് മാറും എന്നല്ല.
ആ
അവിടെ നിന്ന് ചെറിയൊരു ഓപ്പറേഷൻ കഴിച്ചത് അന്ന് സുഖം. അതിപ്പം പത്ത് മുപ്പത്തഞ്ച് കൊല്ലമായില്ലേ, അന്നും ഇന്നും സുഖം, പിന്നെ ഒന്നും ഉണ്ടായിട്ടില്ല.
ആ ആ
അതാണ് സംഭവം.
ഒരു തവണ കണ്ടു.
അപ്പോൾ അപ്പോൾ കോഴിക്കോട് നിന്ന് അവർ ക്യാൻസറെന്ന് വിധി എഴുതിയതാണ്.
ആ
കാരണം എല്ലാ ഡോക്ടർമാരും അത് ക്യാൻസറാന്ന് പറഞ്ഞിരിക്കുന്നു. പക്ഷേ ഇവിടെ എത്തുമ്പോൾ അത് മണിപ്പാലെത്തുമ്പോൾ അത് ക്യാൻസർ അല്ല, ചുരുക്കത്തിൽ പറഞ്ഞാൽ.
ആ അതാണ് ശൈഖുന പറഞ്ഞത്, അങ്ങോട്ട് പോണ്ട ഇങ്ങോട്ടേക്ക് പോകാൻ.
ആ ഇങ്ങോട്ട് പോകണ്ട, അങ്ങനെ അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോകണ്ടെന്ന്.
അപ്പം ആ ആ
അവിടെ അതിനില്ല, അത് പോണ്ട, അവിടെ അതിന് ചികിത്സയില്ല, അവർക്കതിനെ പറ്റി ഇങ്ങോട്ട് പോകുമെന്ന് പറഞ്ഞാൽ.
ആ
അപ്പോൾ ഇങ്ങോട്ട് പോന്നപ്പോൾ ഞാനത് സ്വന്തം മനസ്സിലാക്കിയത് ഇങ്ങോട്ട് വടക്കോട്ട് കാണിച്ചതാണ്.
ആ
അത് മണിപ്പാലിൽ പോകാമെന്ന്, മണിപ്പാലിലായിരിക്കും അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കി മണിപ്പാലിൽ പോയതാണ്.
ആ അതിന് ശേഷം പോയി ശൈഖുനെ കണ്ടിരുന്നോ?
സംഭവം അതാണ്. പിന്നെ ശേഖരനെ കണ്ടിട്ടില്ല. പിന്നെ ഞാൻ കുറേ കാലം ഇങ്ങനെ ഓടി പോയിട്ടില്ല. അന്ന് പിന്നെ അങ്ങനെ ഒരു അവസ്ഥയല്ല. പിന്നെ അത് എൺപത്തെട്ടായി. പിന്നെ ഉമ്മ മരിച്ച് തൊണ്ണൂറ്റൊന്നിൽ അന്നേരമാണ് ശേഖരൻ മരിക്കുന്നത്.
ആ അപ്പോൾ ഒരു തവണ സി എം വലുതാനെ കണ്ടിട്ടുള്ളൂ.
അല്ല, അതിന് മുമ്പ് കണ്ടാണ് തൊള്ളായിരത്തി എഴുപത്താറിൽ ഇവിടെ വന്ന് താമസിച്ചല്ലോ.
ആ ആ അപ്പം
ഇവിടെ ഒരു വീട്ടിൽ വന്ന് താമസിച്ചപ്പോൾ അന്ന് അവിടെ മുണ്ടേരി മൊട്ടക്ക് മുഹമ്മദ് കുട്ടി ഹാജി, അന്ന് അബ്ദുർ ഹാജി എന്ന് പറഞ്ഞ ഒരാളുണ്ട്, ഒരു തേങ്ങ കച്ചവടക്കാരനാണ് അബ്ദുറഹ്മാൻ ഹാജി.
ആരെ വീടാ അത്? ആരാ? അബ്ദുറഹ്മാൻ ഹാജി. ആ
അയാൾ തേ തേങ്ങ കച്ചവടക്കാരൻ. അയാൾ അയാളുടെ അയാളുടെ വീട്ടിലാന്ന് ഒരു മൂപ്പർ കൊണ്ടാന്നതാണ്.
തേങ്ങ കച്ചവടക്കാർ. ആ ആ ഒരാഴ്ച താമസിച്ചു.
അവിടെ ഒരാഴ്ച താമസിച്ചിരുന്നു ആ വീട്ടിൽ.
ആ
അവിടെ ഇങ്ങനെ പറഞ്ഞ ജനപ്രവാഹമായിരുന്നു അന്നേരം ഒരാഴ്ച.
ജന ജനങ്ങളുമുണ്ട്.
ജനങ്ങളിങ്ങനെ ഇവർ വന്ന് ഇവരറിഞ്ഞിട്ട് എഴുപത്താറിലാണ് ഭയങ്കര ആളായിരുന്നു, ഇങ്ങനെ വരും.
ഉം ഉം
അങ്ങനെ ഒരാഴ്ച അവിടെ ഉണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ ഒരു പ്രാവശ്യം കണ്ടിട്ടു
ആ അപ്പം അവിടെ നിന്നാണ് സി എം വലിയുള്ള നമുക്ക് മനസ്സിലാകുന്നത്.
മനസ്സിലായത്.
ആ അങ്ങനെയാണ് അവരെ തപ്പി നമ്മൾ കോഴിക്കോട് പോണത്.
അപ്പോൾ പോയി പോന്നു പോന്നു.
ആ അപ്പൊ അവ- അപ്പൊ അവിടുന്ന് എന്തെങ്കിലും കണ്ട് സംസാരിച്ചിരുന്നോ?
അപ്പോൾ ആ അവിടെ ഞാനും സംസാരിച്ചില്ല. അന്ന് എന്നെ കൂട്ടി പോയത് ഉപ്പയാണ്, എൻ്റെ ഉപ്പ.
ആ,
ഉപ്പയെ സംസാരിച്ചു, അന്നെന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു.
ഉപ്പ സംസാരിച്ച്.
ഉപ്പയെ സംസാരിച്ചു.
ആ
അതെന്ന് വെച്ചാൽ അന്ന് ഈ പറഞ്ഞ പോലെ അങ്ങനെ എല്ലാവർക്കും ഒന്നും കയറാൻ പറ്റില്ല നമുക്ക് റൂമിലേക്ക്, കാരണം അത്ര കൺട്രോളിങ്ങാണ്.
ആ ആ
അത് ജനങ്ങൾ അങ്ങനെയാണ്.
ആ
അപ്പോൾ ആ കൂട്ടത്തിൽ അങ്ങനെ നമ്മൾ പിന്നെ അങ്ങനെ അങ്ങനെ ചെറുതാണ്, അങ്ങനെ ഇതായിട്ടില്ല.
ആ ആ
പിന്നെ ഉപ്പ പോയി സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്തെല്ലോ കാര്യങ്ങൾ മൊത്തത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് അങ്ങനെ ഒന്നാന്ന് അവരെ കണ്ടത് ആദ്യമായിട്ട്.
ഉം, ഉം. ഓ,
അത് തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ്.
അതെ. ആ കാലഘട്ടത്തിലെ വടകരാജ്യത്തങ്ങളുപ്പാപ്പാനെ കണ്ടില്ലേ?
വടകരത്താങ്ങൾ ഉപ്പാപ്പനെ കണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ തൊള്ളായിരത്തി അറുപത്തിനാലില് മോവഞ്ചേരിയിൽ ഓതാൻ പോയത് ഓതാൻ പോയി മോവഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്ത്.
ആ, എവിടാ? കണ്ണൂർ തന്നെയാണോ?
ആ കണ്ണൂരടുത്താണ്, ഏച്ചൂറിൽ.
ആ, അതെ അതെ അതെ.
നിങ്ങൾ ഏച്ചൂർ പോയില്ലേ, അവിടെ നിന്നൊരു ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറം ചക്കരക്കല്ല് മോവഞ്ചേരി സ്ഥലമുണ്ട്.
ആ, ഓ, ആ
അവിടെ അവിടെ ആ ഓതാൻ പോയപ്പോൾ അവിടെ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ രാത്രി ദിവസം മരുവ് മരുവ് നിസ്കരിക്കാൻ വേണ്ടി വന്നു.
ആ
പക്ഷെ വടകരയാണെന്ന് എനിക്കറിയില്ല അന്ന്.
ഉം, ആ
അന്ന് എനിക്ക് പത്ത് വന്ന് പിന്നെ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വയസ്സ് പതിമൂന്ന് വയസ്സേ ഉള്ളൂ.
ആ, അത് റസി പഠിക്കുന്ന സമയം.
ആ അവിടെ ഞാനന്ന് പഠിക്കാൻ അന്ന് അന്ന് ഞാൻ ഖത്തറിനത് ഓതുന്നുണ്ട്.
ഉം. ആ, മാഷാ അല്ലാ.
ഏ ആ ഖത്തറിനത് ഓതുന്നപ്പോൾ ദർസിൽ വന്നു മരുവ് നിസ്കരിച്ചിട്ട് ദർസിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ മുത്തല്ലിങ്ങളും കുറേ ആളുണ്ട്, നല്ല മുത്തല്ലിങ്ങളുണ്ട്.
ആ
ഒരു ഒരു പത്തൊമ്പത് കുട്ടികളുള്ള സ്ഥലത്ത് ഓർ വന്ന് എൻ്റെ വെള്ളക്കിരുന്ന് എൻ്റെ വെള്ളക്കിരുന്ന് എന്നോട് പറഞ്ഞ് വായിക്കട്ടോ എന്ന് പറഞ്ഞു.
ഏ ആ
ഞാൻ നോക്കും, ഞാൻ ഖത്തറിൻ്റെ എൻ്റെ അടുത്തുള്ള വായിച്ച് അങ്ങനെ ഇങ്ങോട്ട് നമ്മൾ പുറത്ത് തട്ടിയിട്ടെല്ലാം പോയതാണ്.
ആ
അന്ന് പോയതിന് ശേഷം ഇത് ആരാന്ന് എനിക്ക് തിരിഞ്ഞില്ലല്ലോ.
മാഷാ അല്ലാ. ആ,
അന്ന് ഇത് വന്നതാരാന്ന് തിരിഞ്ഞാ.
ഇല്ല.
പോയതിന് ശേഷം ഞാനിങ്ങനെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് വടകരയാന്ന് പറഞ്ഞു.
ഏ,
വടകര വന്നതാണ്, വടകര ആടാ ആരോ കൂട്ടിക്കൊണ്ടതാറ്റാന്ന്. വടകര വന്നിട്ട് മരുവക്കിരിക്കാൻ വേണ്ടി പള്ളിയിലോ നിസ്കരിച്ചിട്ട് ദർസിപ്പാഞ്ഞും കയറിയതാണ്.
ആമ.
എന്നിട്ട് ആ കൂട്ടത്തിലാണ് ഇത് സംഭവം.
ഓ,
അത് തൊള്ളായിരത്തി അറുപത്തി നാലിലാണ്.
ആ, ഏത് സ്ഥാനത്ത് ഓതിയത്?
അത് മൂസമലാർ എന്നിട്ട് രണ്ടിന് മൂസമലാർ മൂസമലാർ അത് പിന്നെ ഒരു ചാലോട്ടിലാണ്, ഒരു ഉള്ളു ചാലോട്ടിലാണ് വീട്.
ആ, മുസമുല്ലേര്. ഉം, ഉം, ഉം. ചാലോട്ടിൽ
ഒരു സ്വന്തം രാജ്യം വെളി പിന്നെ എളമ്പാറ എന്നൊരു സ്ഥലത്ത്, മട്ടന്നൂർ കുറച്ച് ഇപ്പുറത്തായിട്ട് എളമ്പാറ.
കളമ്പാറ. ആ, അപ്പോൾ അപ്പോൾ മൂസ സ്ഥാനത്ത് പോകുന്ന സമയത്താണ് വടകരായ തങ്ങളിപ്പോൾ വന്നതും നിങ്ങളുടെ അടുത്ത് വന്ന് പോകുന്നതും.
അപ്പോൾ ആ അതാണ് വന്നത്. പക്ഷെ ഓർ ഈ ഖാദിരിയ തരീക്കത്തിൻ്റെ ഒരു ഷെയ്ഖിന് ഷെയ്ഖിൻ്റെ കീൻ അന്നേരം അരി മൂസമലർക്ക അതായത് ഒരു ഔക്കരാജ്യം ഉണ്ടായിരുന്നു.
ഉം, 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 ഉം,
കണാക്കൽ മറ്റേ കണാക്കൽ ഒരു ഔക്കരാജ്യം ഉണ്ടായിരുന്നു.
ഉം,
ഏ മറ്റേ ഞണ്ടാടി ഔക്കരാജ്യമല്ല, വേറൊരു ഔക്കരാജ്യം ഉണ്ടായിരുന്നു.
ഉം. രണ്ടടി അബുഖറാജ് കണ്ടുണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല, ഞണ്ടാടി ഞാൻ കണ്ടില്ല.
ഉം, ഉം,
അപ്പോൾ ഔക്കര ഔക്കരാജി അവിടെ വരും പള്ളിയിൽ, എപ്പോഴും വരും.
ഉം,
ഈ കുറേ മുദരിസുമാരുണ്ടായിരുന്നു ഒക്കെ ആയിട്ട്, മുരീദന്മാരായിട്ട്.
ഉം, ഉം, ഉം,
ആ കൂട്ടത്തിൽ അന്ന് കുറേ ഈ മുരീദായിട്ടാണ് മുസ്തഫ ഉസ്താദ്.
ഉം, ഉം.
ഏ അപ്പോൾ അക്കാലത്താണ് തൊള്ളായിരത്തി അറുപത്തിനാലില്
തൊള്ളായിരത്തി അറുപത്തിനാലില്. ഉം,
തൊള്ളായിരത്തി അറുപത്തിനാല് എന്ന് പറഞ്ഞ അക്കാലത്തന്ന് പിന്നെ നമ്മളെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമെല്ലാം ചൈന അല്ല ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം പണ്ട് ജവഹർലാൽ നെഹ്റു ഒക്കെ മരിച്ചത് അക്കൊല്ലം.
ഓ ആ ആ ആ സമയമാണ് ഓതുന്നത്.
ആ സമയത്താണ് അവിടെ നോക്കി.
അപ്പോൾ സി എം വലിയുള്ളാഹിനെ ഒരു തവണ കണ്ടു. അതോടുകൂടി എന്താ അങ്ങോട്ട് പോകണ്ട ഇങ്ങോട്ടേക്ക് പോകൂ എന്ന് പറഞ്ഞപ്പോൾ ആ ആ പോക്കിൽ നമ്മുടെ അസുഖത്തിനൊരു പരിഹാരം ഉണ്ടായി.
പുറത്ത് വിചാരമുണ്ടായി. കറക്റ്റ്.
അതാണ് അല്ലേ? അതാണ് ഒരു തവണ കണ്ടാൽ മതി.
അതെ.
അതേസമയത്ത് വാട്സപ്പും
അല്ല, അങ്ങനെ ഒരുപാട് അനുഭവം പല ആൾക്കുണ്ട്. ചില ഒരാ ഒരാൾ ഇവിടുന്ന് പോയിട്ട് ഈ ആർട്ടിന് ഇതിനെ സ്ത്രീ ഇത്രയും ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു ആർട്ടിന്.
ഒരുപാട് ആളുകൾക്കുണ്ട്.
അപ്പോൾ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ ഇവരുടെ അടുത്ത് പോയിട്ട് പറഞ്ഞ് ഇങ്ങനെ ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ആ കൽബ് കയറാൻ പാടില്ല എന്ന് പറഞ്ഞു.
ആരത്ത് പറഞ്ഞേ?
ഇവരോട് ഇവരോട് പറഞ്ഞ് ഇങ്ങനെ ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞ് എന്ത് ചെയ്യണം? അപ്പോൾ ഓറ് പറഞ്ഞ് കൽബ് കയറരുതെന്ന്.
ആ
അങ്ങനെ അത് കൂട്ടാക്കാണ്ട് മൂപ്പറ് പോയി ഓപ്പറേഷൻ ചെയ്ത് അത്
ആ കഴിഞ്ഞ്.
അത് കഴിഞ്ഞു, പിന്നെ തിരിച്ചു വന്നിട്ടില്ല.
അതാരാ അതാരുടെയായിരുന്നു?
അത് ഉറപ്പില്ല, അതിങ്ങ് മാണിയൂറുള്ള ഒരാളാണ്.
മാണൂരുള്ള ആളല്ലേ? അങ്ങനെ എത്രയോ കേട്ട അനുഭവങ്ങൾ എത്രയോ നമുക്ക് പറയാനുണ്ട്.
എത്രയോ ഉണ്ട്, എത്ര എത്രയോ പറയാനുണ്ട്.
ഇത് നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ച അനുഭവമാണല്ലേ?
അനുഭവമാണ്.
വാട്സപ്പും ഫേസ്ബുക്കും സോഷ്യൽ മീഡിയ ഇല്ലാത്ത കാലത്ത് ആ സി എം വലിയുള്ളാഹിനെ കാണാൻ ആയിരക്കണക്കിന് ആളുകൾ വന്നത്. ആ ആളുകളെ തപ്പിയാണ് ഇന്ന് Madavoor Qafila യാത്ര ചെയ്യുന്നത്. നിങ്ങളുടെ നാട്ടിലും സി എം വലിയുള്ളാഹിനെ കണ്ട ആളുകളുണ്ടാകും. തീർച്ചയായും ഞങ്ങളുമായി ബന്ധപ്പെടുക. പുതിയൊരു അനുഭവം കാണുന്നതുവരെ അസ്സലാമു അലൈക്കും.
യാ ഖുത്ബുൽ ആലം രാജാ യാ മഷ്ഹൂർ സി എം താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.